സംവിധായകൻ രഞ്ജിത്തിനെതിരെ പുതിയ പുതിയ ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇവരെയൊക്കെ ന്യായീകരിക്കുന്ന സൈബർ പോരാളികൾക്ക് എന്തു പറയുവാനുണ്ട് എന്നുകൂടെ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീലേഖ മിത്ര പലേരി മാണിക്യം എന്ന സിനിമയുടെ ആ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം തന്നെ റൂമിൽ വിളിച്ചുവെന്നും കാണുവാനായിട്ട് റൂമിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു മദ്യപാന സദസ്സ് അരങ്ങേറുകയായിരുന്നു. അവസാനം ഇങ്ങോട്ട് കയറി പോരാൻ പറഞ്ഞ് ചെന്ന് പെടുന്നത് രഞ്ജിത്തിൻ്റെ ബെഡ്റൂമിലാണെന്നും ആ ബെഡ്റൂമിൽ നിന്ന് പൊറോട്ട് തുറക്കുന്ന ഒരു ബാൽക്കണിയുണ്ട്. അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കൈകളിൽ വളകളിൽ തഴുകുന്നത് പോലെ തഴുകിയെന്നും പിന്നീട് കൈകൾ മുടിയിഴകളിലേക്ക് നീണ്ടെന്നും പിൻകഴുത്തിൽ നീണ്ട് തന്നെ സെക്സിലോട്ട് ക്ഷണിച്ചു എന്നൊക്കെയാണ് പുള്ളിക്കാരിയുടെ ഒരു ആരോപണം. എന്തായാലും ഈ ആരോപണം വന്നു. അദ്ദേഹം തൻ്റെ ഔദ്യോഗിക പദവിയിൽ നിന്ന് രാജിവെച്ചു. പോരാത്തതിന് പുള്ളിക്കാരിയുടെ പേരിൽ കേസ് കൂടി അങ്ങ് കൊടുക്കാനുള്ള ആലോചനയായിട്ട് പോകുമ്പോൾ ഇതാ അടുത്ത യുവാവ് വന്നേക്കുന്നു. എന്താണ് ആ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഈ ഒരു യുവാവിനെ അത്രേ ആളുകളുടെ ഇടയിൽ നിന്ന് ഇദ്ദേഹം കണ്ടു പോകുന്നു. പതിയെ ആളെ വിട്ട് വിളിപ്പിച്ച് തൻ്റെ നമ്പർ ടിഷ്യൂ പേപ്പറിൽ കൊടുത്തിട്ട് വേറെ ആർക്കും കൊടുക്കരുത്, വിളിക്കരുത്, മെസ്സേജ് ഇടാവുള്ളെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ യുവാവ് സിനിമയിൽ അവസരമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മുടെ renjith ചേട്ടനെ കൊണകൊണ വിളിച്ചു. അവസാനം ഇയാൾ പറഞ്ഞു, നീ ബാംഗ്ലൂർക്ക് വാ എന്ന്. എവിടെയാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബാംഗ്ലൂര് താജിൽ താമസിക്കുമ്പോഴാണ് പിന്നീട് ഈ സംഭവമൊക്കെ അരങ്ങേറുന്നത്. ആ രാത്രി ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് ചെല്ലുന്നു. അപ്പോൾ വിസിറ്റേഴ്സിൻ്റെ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് പിന്നാമ്പുറത്തൂടെ ചെല്ലാനാണ് യുവാവിനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ പിന്നാമ്പുറത്തുള്ള സ്റ്റെയർ കേസിലൂടെ നാലാം നിലയിലെ രഞ്ജിത്തിൻ്റെ റൂമിലെത്തിയ യുവാവിനെ അദ്ദേഹം നിർത്തി കുറേ ഫോട്ടോസ് എടുത്തു. എന്താണ്? ആ ആദ്യമേ അവനെ കുറേ നീ സുന്ദരനാണ്, എത്ത നിൻ്റെ കുറച്ച് ഫോട്ടോസ് വേണമെന്ന് ഇദ്ദേഹം യുവാവിനോട് ആവശ്യപ്പെടുന്നു. എന്തെങ്കിലും ആട്ടെ സിനിമയിൽ അവസരമൊക്കെ ലഭിക്കുമെന്ന് വിചാരിച്ച നമ്മുടെ ചുള്ളൻ ചക്കനെ എന്ത് ചെയ്തു, ഫോട്ടോയ്ക്കെല്ലാം നിന്ന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കൺമഷിയിട്ട് കണ്ണെഴുതാൻ പറഞ്ഞു. എന്തായാലും സിനിമയിൽ അവസരം കിട്ടണമല്ലോ, പ്രഗത്ഭനായ സംവിധായകനായതുകൊണ്ട് യുവാവ് കൺമഷിയൊക്കെ ഇട്ട് കണ്ണുകൾ കാണിച്ചു പറഞ്ഞു, ഓ നിൻ്റെ മുഖം കാണാൻ എത്ര ഭംഗിയുണ്ട്, സുന്ദരനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവനെ പ്രലോഭനത്തിലേക്ക് പെടുത്തുവാനുള്ള വാക്കുകൾ കൊണ്ട് കോരി തരിപ്പിച്ചു. അവസാനം പറഞ്ഞു, എനിക്ക് നിൻ്റെ കുറച്ച് ഫോട്ടോസ് വേണം. എന്ത് ഫോട്ടോസ്? തുണിയുടുക്കാത്ത ഫോട്ടോസ്, പിറന്ന പടിയുള്ള ഫോട്ടോസ് വേണം. എന്തിനാ? ആ നിന്റെ ശരീരം ഞാൻ ഉദ്ദേശിക്കുന്ന സിനിമയ്ക്ക് ഉചിതമാണോ, നിന്റെ ഭംഗി കാണണം, അതിനു വേണ്ടിയിട്ട് അതുമായിട്ട് എങ്ങനെ ഒത്തുപോകുമെന്ന് കാണാനാണെന്നാണ് നമ്മുടെ അണ്ണനെ ആവശ്യപ്പെട്ടതെന്നാണ് യുവാവിൻ്റെ ആരോപണം. ഇവനേതായാലും പല ചാനലിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനതങ്ങ് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംവിധായകൻ പറഞ്ഞപ്പോഴേ അവൻ തുണി അഴിച്ചു, നഗ്ന ഫോട്ടോസ് എടുത്തു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അവൻ പറയുന്നു പിന്നാമ്പുറത്തൂടെ ചെന്ന് അവനെ പിന്നാമ്പുറത്തൂടെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇടയാക്കി അവിടെ ചെയ്തു എന്നെങ്കിൽ പറയാൻ വയ്യ, നാണക്കേടാണ് എന്ന്. അപ്പം ഈ ചെയ്തു കൊടുക്കുന്നതിനും ഒരവസരം കിട്ടുന്നതിനും വേണ്ടി സംവിധായകൻ എന്ന് പറയുന്നതിൻ്റെ കൂടുതൽ പോയി കിടന്നവന് നാണക്കേടില്ല, അന്ന് നാണക്കേടില്ല. ഇപ്പോൾ ഒരവസരം വന്നപ്പം ആ തരുവരെ തരുവരെ പരാതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ശരിക്കുള്ള തെറ്റുകാരനാരാണ്? renjith മാത്രമാണോ? അല്ല, ഈ യുവാവും തെറ്റുകാരനാണ്. സിനിമയിൽ അവസരം കിട്ടും തരാമെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് ആ കൂടെ പോയി കിടന്നു. അയാൾ പറഞ്ഞ എല്ലാ തോന്നിയാസവും അയാളുടെ എല്ലാ കാമപ്പേക്കൂത്തിനും നിന്നു കൊടുത്തു. ചെറിയ കുട്ടിയൊന്നുമല്ല, പതിനെട്ട് വയസ്സിനോ ഇരുപത്തൊന്ന് വയസ്സിനോ താഴെയുള്ള ഒരു കക്ഷിയൊന്നുമല്ല, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണ്. അവനപ്പം സ്വമേധയാ സ്വന്തം ഇഷ്ടത്തിന് ഒരാളുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുത്തിട്ട് പരാതിയാ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഏ പരസ്പര സമ്മതത്തോടെ ചെയ്തു കൊടുത്തു സിനിമ അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. ആ അയാൾ പറഞ്ഞതുപോലെ എല്ലാം നിന്ന് കൊടുത്തു. പിന്നെ അവനെ കണ്ടാൽ ഒരു പൊട്ടിയും കൺമഷിക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ വേണമെങ്കിൽ സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് അവനെ പെടുത്താം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവസാനം ഇപ്പം ഏതായാലും കൊണ്ടുപോയി പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവൻ ഈ ഒരു തന്നെ ഇങ്ങനെ renjith പീഡിപ്പിച്ചെന്നുള്ള കാവ്യമാധവൻ അയച്ചു കൊടുത്തു അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ. കാവ്യാണെങ്കിൽ മെസ്സേജ് കണ്ടു, റെസ്പോണ്ട് ചെയ്തില്ല. അടുത്ത പരാതി വീണ്ടും ഇവൻ പറയുന്നു ഇടവേള ബാബുവിനുമായിട്ട് ഈ ഒരു വിഷയം അവന് പരാതി കൊടുത്തു. അന്നെങ്കിൽ ഇവന് പോലീസിൽ പരാതി കൊടുത്താൽ പോരെ. അന്ന് ഇടവേള ബാബുവായിട്ട് പരാതി കൊടുത്തു. അന്നേരം ഇടവേള ബാബു അടുത്ത മഹാനായതുകൊണ്ട് ഇവനെ കുറച്ചുകൂടെ കളിയാക്കിയോ കുറച്ചുകൂടെ ഹരാസ് ചെയ്യോ ഇവനെ മറ്റു തരത്തിൽ ഇവനെ മോശക്കാരനായിട്ട് സംസാരിച്ചു എന്നാണ് പറയണേ. അപ്പോൾ എന്തായാലും പുതിയ ആരോപണമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ രഞ്ജിത്തണ്ണന് ഇതുവരെ നമ്മൾ ഓർത്തു സ്ത്രീ വിഷയമുള്ളെന്ന്, സിനിമാ നടന്മാരില്ല, ഇല്ലെങ്കിൽ ഈ അണ്ണനൊക്കെ ഇങ്ങനത്തെ വീക്ക്നെസ് ഉണ്ട്. ആ പെൺപിള്ളേർക്ക് മാത്രമല്ല എൻ്റെ കർത്താവ്, ആൺപിള്ളേർക്ക് പോലും രക്ഷയില്ലാത്ത ആളുകളാണ് സിനിമാക്കാരെന്നുള്ള ആരോപണമൊക്കെയാണ് ആൾക്കാർ ഉന്നയിക്കുന്നത്. ഇനി renjith ആരുടെയൊക്കെ പേരിൽ കേസ് കൊടുക്കുമോ എന്തോ എന്തോ. ഞാൻ ഏതായാലും അവിഖ്യാതികളൊന്നും പറഞ്ഞില്ല. ഒരു ചെറുക്കനെ ചാനലിൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ മാലോകരായ യൂട്യൂബേഴ്സ് എല്ലാവരും വിളമ്പിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമ സംവിധായകരെ നടന്മാരെ മാത്രം തെറി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുക്കുന്ന നടിമാർ, അമ്മമാർ കൂട്ടിക്കൊടുക്കുന്ന പെൺമക്കൾ, അതിലൊരു പൊട്ടൻ, അത്രയും പറഞ്ഞാൽ പോരെ. ഇവനിപ്പോൾ ഈ ആരോപണം എന്തിനാ ഉന്നയിച്ച്? ഇവൻ അന്നേ കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരുടെ കയറി ഇറങ്ങി മേയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നത് നല്ലതാണ്. സിനിമാ മേഖല എന്താണെന്ന് ആൾക്കാർക്ക് അറിയാം. ഇവരെയൊക്കെ ന്യായീകരിച്ച് വലിയ വലിയ ദൈവങ്ങളാക്കി കൊണ്ടു നടക്കുന്ന കുറേ ഊളകളും പൊട്ടന്മാർ ഫാൻസുകാരൊക്കെ ഉണ്ട്. ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തെറി, നിന്നെ നിനക്ക് അവൻ്റെ കൂട്ടത്തിൽ കിടന്ന് ശയിക്കാനൊക്കാഞ്ഞിട്ടാണ് നിന്നെ നിന്നെ അവൻ സ്വീകരിച്ചില്ലേ, ഇത് കൂട്ട ഡയലോഗാണ് ചില തെണ്ടി പരീക്ഷകൾ വന്ന ചാനലിൻ്റെ കീഴെ കമൻ്റ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊരു സുബോധം കിട്ടാൻ ഇതൊക്കെ നല്ലതാണ് ഏ കേട്ടോ. എന്തായാലും പുതിയ പുതിയ ആരോപണങ്ങൾ വരട്ടെ, സത്യസ്ഥിതി വെളിവാകട്ടെ. ഇനി രഞ്ജിത്തിന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കട്ടെ, സത്യം വെളിവാക്കി വരട്ടെ. ഇതാണ് ഇതിൽ ചെയ്യേണ്ട കാര്യം. ഇതിലൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, തെളിഞ്ഞു വരാത്തത്രയും കാലം ഇയാളൊക്കെ നിരപരാധിയാണ്, ഇല്ലെങ്കിൽ കുറ്റാരോപിതൻ മാത്രമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെളിയിക്കട്ടെ. ഏഹ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഞാൻ പറയുന്നത് ഹണി ട്രാപ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ രണ്ട് കൂട്ടർക്ക് ശിക്ഷ കൊടുക്കണം. ഒരാളെ ബലമായിട്ട് റേപ്പ് ചെയ്തു എന്ന പാർവതി പറയുന്നുണ്ടെങ്കിൽ അതിന് ശിക്ഷ അർഹിക്കുന്ന, പക്ഷേ ഈ ചെക്കൻ കാണിച്ചതിന് ശിക്ഷ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നട്ടപ്പാതിരിക്ക് ചെന്നു, അയാൾ പറയുന്ന പോലെ തുണി കൊടുക്കാത്ത ഫോട്ടോസ് എല്ലാം കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞ എല്ലാ പീഡനത്തിനും നിന്ന് കൊടുത്തു. അപ്പോൾ ഇവനെ തിരിച്ചറിവില്ലേ? ഈ സിനിമ ഇത്രയും വലിയ സംഭവമാണോ? ഏഹ് കിടന്നു കൊടുത്ത് ഒരു സംവിധായകൻ്റെ എല്ലാ ഇട്ടത്തിനും ഒരു കിളവൻ്റെ എല്ലാ കാമ പേക്കൂത്തിനും നിന്ന് കൊടുത്തിട്ട് ഇവൻ വന്ന രണ്ടായിരത്തി പന്ത്രണ്ട് നടന്ന സംഭവം പത്ത് പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം പരാതിയും കൊണ്ട് പുറത്തോട്ട് വന്നേക്കുന്നു. ഇപ്പോഴാണോ അവന് സുബോധം വെച്ചത്? ആ എന്തായാലും ദിലീപ് അണ്ണനെക്കുറിച്ചും പുതിയ പുതിയ കഥകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വിനയൻ്റെ വലിയൊരു ഇൻ്റർവ്യൂവും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഈ കപടമുഖം സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ പൊളിഞ്ഞു വീഴട്ടെ, അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. എന്തായാലും ഇവരൊക്കെ കാണിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇവരാരും വലിയ വിഗ്രഹങ്ങളൊന്നും അല്ല, ഉടഞ്ഞു വാഴേണ്ട അല്ലെങ്കിൽ തകർന്നുടയേണ്ട ചെറുതായ വിഗ്രഹങ്ങൾ മാത്രമാണ് ചിലരുടെയെങ്കിലും മനസ്സിൽ. അതിന് ഇത്തരത്തിലുള്ള സാഹചര്യം വളരെ നല്ലതാണെന്ന് അന്തസ്സോടെയും സന്തോഷത്തോടെയും പറയുവാനായിട്ട് ഈ അവസരം വിനിയോഗിക്കണം. പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.